രജബേ ഖദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളി വാഴിലെങ്കും അരുണന്നെ പുണർന്ന് അജബാരാടി മിന്നും അരുളും മേരിച്ചന്തം അടരാടി തമസിൽ നിറവിന്നൂറ് ചിന്തം ചെറഫാന്തിരുകിരഫാമിവൾ പാക്കി വസന്തം.
ഞാൻ പല രീതിയിലും പല കുട്ടികളെയും നമ്മൾ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവം. ശരിക്കും ഇരട്ടകൾ എന്ന് ഞാൻ പറയും രണ്ടുപേർക്ക്, ഇത് മൂന്ന് പേരും എന്താ പറയാ?
നമ്മള് ട്രിപ്ലെറ്റ്സ് എന്നാണ് സാധാരണ പറയല്ലേ.
ആ.
മലയാളത്തിൽ ഞങ്ങൾ ഫ്രണ്ട്സ് കളിക്ക് മൊരട്ടകൾ എന്ന് വിളിക്കും. കറക്റ്റ് എന്താ വേർഡ് നമുക്കറിയില്ല.
മൂന്നാൾക്കും കിട്ടണമെന്ന് ആഗ്രഹം. ഒരാൾക്ക് പോയാൽ ഒരാൾക്കെങ്കിലും പോവോന്നായിരുന്നു ഒരു ടെൻഷൻ ഉണ്ടായിരുന്നത്.
ആ. ആ.
റിസൾട്ട് വന്നപ്പോൾ സന്തോഷമായി.
അത് ചോദിക്കാൻ പാടുണ്ടറിയില്ല, ആർക്ക് പോകുന്നായിരുന്നു പ്രതീക്ഷ?
അത്.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് malappuram ജില്ലയിലെ കൽപ്പകഞ്ചേരി എന്ന സ്ഥലത്താണ് കേട്ടോ. അതായത് ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്, അതൊരു മോട്ടിവേഷൻ വീഡിയോ കൂടി എന്ന് പറയാം. അതായത് ഒരേ വീട്ടിൽ ഒരു ഉമ്മാക്കും ബാപ്പാക്കും ജനിച്ച മൂന്ന് മക്കൾ ഇക്കഴിഞ്ഞ SSLC എക്സാമിന് മൂന്ന് പേരും A+ വാങ്ങിയിട്ട് ഈ നാടിൻ്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ് കേട്ടോ. ഈ നാടിൻ്റെ മാത്രമല്ല, നമ്മുടെ malappuram ജില്ലയ്ക്ക് തന്നെ ഒരു അഭിമാനമാണ് ഈ മൂന്ന് കുട്ടികൾ. മൂന്ന് പേരും പെൺമക്കളാണ് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത കേട്ടോ. എന്തായാലും അവർക്ക് എന്തൊക്കെ കഴിവുകളുണ്ട്, അല്ലെങ്കിൽ എന്താണ് അവരുടെ പ്രത്യേകത എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കണ്ട് മനസ്സിലാക്കാം. വീഡിയോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത്. അത് മാത്രമല്ല, നിങ്ങളുടെ ഒരു അഭിപ്രായം താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ലൈക്ക് അടിച്ച് വീഡിയോ കാണട്ടോ. ഞാൻ എന്നുള്ളത് അവരുടെ വീട്ടിലാണ്. അവിടെ പ്രോഗ്രാമോട് പ്രോഗ്രാമാണ് അവർക്ക്. ഇവിടെ ഉണ്ടാവുമെന്ന് അറിയില്ല. എന്താ ജസ്റ്റ് നമുക്ക് ഒന്ന് ബെല്ലടിച്ച് നോക്കാം. അതായത് എന്നും പ്രോഗ്രാമാണ് അവർക്ക് കേട്ടോ. അപ്പോൾ ആരാണ് വരിക എന്നറിയില്ല. ഏകദേശം. ഹലോ, അസ്സലാമു അലൈക്കും.
ഹായ്, വലൈക്കും സ്ലാം.
അപ്പോൾ ഞാനൊരു വാർത്ത കേട്ടിട്ട് വരികയാണ് അല്ലേ? ഒരു വീട്ടിൽ മൂന്ന് മക്കൾ, മൂന്ന് പേര് A+. നമ്മൾ തന്നെയല്ലേ?
അതെ അതെ, വരൂ.
ഓക്കെ ഓക്കെ, എല്ലാവരും ഇല്ലേ?
ആ ഉണ്ട്, വരൂ.
ഓക്കെ, വാ. ഹലോ, അസ്സലാമു അലൈക്കും. എങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കണോ?
ആ, ഞങ്ങള് ഇവിടെ ഒരു കല്യാണം ഉണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ കേട്ടു നിങ്ങൾ ഇവിടെ വീട്ടിലുണ്ടാവാറില്ല, ഫുള്ള് പുറത്താണ്, പ്രോഗ്രാമിൻ്റെ ഒരു ചിരിയും കളിയെന്ന് പറഞ്ഞത്. എന്താ ആ ഒരു അവസ്ഥ പറയോ? എന്താണ് ആ സന്തോഷം എന്ന് പങ്കുവെക്കാം നമ്മുടെ ചാനൽ?
ഞങ്ങൾക്കിപ്പോൾ മൂന്ന് പേർക്കും ഫുൾ A+ കിട്ടിയോണ്ട് എല്ലാവർക്കും ഒരു കൗതുകമാണ്, മൂന്ന് പേർക്കും ഒരു വീട്ടിൽ മൂന്ന് പേർക്കും ഫുൾ A+ കിട്ടിയെന്നുള്ളത്.
ആ
അപ്പം ഇങ്ങനെ കുറേ സംഘടനകളുടെയും ട്യൂഷനുകളൊക്കെ അവാർഡ് ഫംഗ്ഷൻ ഉണ്ട്.
ഓക്കെ
അപ്പം ഇങ്ങനെ എല്ലാവർക്കും ഫുൾ A+ കിട്ടി എല്ലാവർക്കും ഇപ്പോൾ തിരക്കാണ്.
ഓക്കെ.
കാരണം ഓരോ പരിപാടിയൊക്കെ പോയിട്ട്.
ഞാൻ പല രീതിയിലും പല കുട്ടികളെയും നമ്മൾ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവം. ശരിക്കും ഇരട്ടകൾ എന്ന് ഞാൻ പറയും രണ്ടുപേർക്ക്, ഇത് മൂന്ന് പേരും എന്താ പറയാ?
നമ്മൾ ട്രിപ്ലെറ്റ്സ് എന്നാണ് സാധാരണ പറയല്ലേ. മലയാളത്തിൽ ഞങ്ങൾ ഫ്രണ്ട്സ് കളിക്ക് മൊരട്ടകൾ എന്ന് വിളിക്കും. കറക്റ്റ് എന്താ വേർഡ് നമുക്കറിയില്ല.
ഓക്കെ, എന്നാൽ നമുക്കൊന്ന് പരിചയപ്പെടാം അല്ലേ? പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് മൈസ ഫാത്തിമ.
മൈസ ഫാത്തിമ, അടിപൊളി. അടുത്ത്
എൻ്റെ പേര് മനാൽ ആയിഷ.
ഓക്കെ
എൻ്റെ പേര് മോസ മറിയം.
ഓക്കെ, മൂന്ന് പേരും പേര് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന പേരുകളാണ്. സൂപ്പർ ആട്ടോ. ഈ പേരൊക്കെ ആരാ സെലക്ട് ചെയ്തേ?
ഉമ്മ.
ഉപ്പയമ്മ.
എല്ലാവരും സെറ്റാണല്ലേ?
അതെ.
നമുക്ക് ഉപ്പയെന്ന് വിളിച്ചാലോ?
ആ
ഓക്കെ, അപ്പോൾ ഈ മൂന്ന് പെൺകുട്ടികളെ ഉപ്പ നമുക്ക് വിളിച്ചു നോക്കാം. ആ, വിളിച്ചു.
ബാബാ,
ഹലോ, അസ്സലാമു അലൈക്കും. സന്തോഷം, മൂന്ന് പേരിങ്ങനെ കാണുമ്പോൾ സന്തോഷം.
സന്തോഷം.
അങ്ങോട്ട് പോവാം. അപ്പോൾ ഉപ്പ, നമ്മളിപ്പോൾ വാർത്തകളിലും അതോടൊപ്പം തന്നെ റീൽസുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ് മക്കൾ അല്ലേ?
അതെ അതെ
മൂന്ന് പേരും A+ വാങ്ങി പറയുമ്പോൾ, സാധാരണ A+ വാങ്ങാന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം ഒരു A+ അത്ര സംഭവം. പക്ഷെ മൂന്ന് പേര് ഒരുമിച്ച് ഒരു വീട്ടിൽ നിന്ന് വാങ്ങാന്ന് പറയുമ്പോൾ അതൊരു കൗതുകല്ലേ?
അതെ അതെ.
നിങ്ങളെ സന്തോഷത്തെ പറയാൻ പറ്റും എത്രത്തോളം ഉണ്ട് നിങ്ങളെ?
സന്തോഷം, നല്ല സന്തോഷമുണ്ട്, സംതൃപ്തിയുണ്ട്.
ആ
മൂന്ന് പേർക്ക് A+ കിട്ടി.
ആ
അതിൽ സ്കൂളിനൊക്കെ നല്ലൊരു ഇതുണ്ട് കേട്ടോ, ഒരു റോളുണ്ട്.
ആ ഓക്കെ.
സ്കൂൾ ടീച്ചർമാർക്ക്, HM-ന്, അതേപോലെ ജില്ലാ പഞ്ചായത്തിൻ്റെ വിജയഭേരി, ഇതിനൊക്കെ നല്ലൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്.
ആ ഓക്കെ, ഹാർഡ് വർക്ക്.
പിന്നെ ഒരു ഹാർഡ് വർക്ക്, അവരൊരു ടൈം ഷെഡ്യൂൾ വെച്ചിട്ട് ഓരോ ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്തിട്ട് പിന്നെ കമ്പൈൻ സ്റ്റഡി, ഇതൊക്കെയാണ് കേട്ടോ.
വീട്ടിലെപ്പോഴും പഠിത്തം തന്നെയാണോ?
അങ്ങനെയൊന്നുമില്ല, അവർക്കൊരു അവർ ടൈം ഷെഡ്യൂൾ വെച്ചിട്ടുണ്ട്.
ഞാൻ പറയാൻ കാരണം എന്താ അറിയോ?
ആ
ഇപ്പം നിങ്ങൾ ബാക്കിൽ കാണുന്ന ഈ അലമാര മൊത്തം ഫുള്ള് ട്രോഫികളാണ്. ഇങ്ങനെ പോയി മേടിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ സാധാരണക്കാരോട് പറ്റില്ലല്ലോ. കുറച്ചെങ്കിലും പുസ്തക പുഴുക്കളാണോ ഇവര്?
ആ പുസ്തകപ്പുഴുക്കളെന്ന് പറയാം. അതേപോലെ എല്ലാ ആക്ടിവിറ്റീസും ഉണ്ട്.
ഉണ്ടല്ലേ?
സ്പോർട്സ്, കല, കായികം എല്ലാത്തിലുണ്ട്.
ആ, എല്ലാ രീതിയിലും കൈവച്ചിട്ടുണ്ടല്ലേ?
ശാസ്ത്രമേള എല്ലാത്തിലുണ്ട്.
ഓക്കെ,
അപ്പോൾ എല്ലാത്തിലും പിന്നെ ഞങ്ങൾ ഫുൾ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്.
സപ്പോർട്ടാണല്ലേ?
പിന്നെ അവരത് സപ്പോർട്ട് കൊടുക്കുന്നതിന് അവർ അത് തെളിയിച്ച് തരുന്നുമുണ്ട്.
ഓക്കെ.
അതന്നെ.
അപ്പോൾ ഉപ്പാൻ്റെ വാക്കുകൾ വളരെ എന്താ പറയുക, ആത്മാർത്ഥമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സപ്പോർട്ടുണ്ട് വീട്ടുകാരല്ലേ?
അതെ, ഭയങ്കര സപ്പോർട്ടാണ്.
അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത്.
ആ,
അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഫാമിലി നമുക്ക് തരുന്ന സപ്പോർട്ട് എങ്ങനെയാണ്?
നല്ല സപ്പോർട്ടാണ്.
ഓക്കെ
എന്തെങ്കിലും എന്താണ് പരിപാടികൾക്ക് ഇപ്പം 10ാം ക്ലാസ് ആയിട്ട് പോലും ആർട്സിനും നിൽക്കണേനൊന്നും ഒരു റെസ്ട്രിക്ഷൻസും വെച്ചിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ
ഒക്കത്തിനും പങ്കെടുക്കാൻ പറഞ്ഞു. അങ്ങനെ കൂടുതൽ ഇതിൽ കിട്ടിയതൊക്കെ ആർട്സിനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
ഓക്കെ. ഇവിടെ അപ്പോൾ എങ്ങനെയായിരുന്നു നമ്മൾ ഉപ്പാൻ്റെ ഉമ്മച്ചിൻ്റെയൊക്കെ സപ്പോർട്ട്?
അവര് പഠിക്കാനിങ്ങനെ ഫോഴ്സ് ചെയ്യൂലായിരുന്നു.
ആ
ഞങ്ങൾ തന്നെ ഇത് വേണമെന്നുള്ള രീതിക്ക്, ഞങ്ങൾക്ക് വേണമെന്നുള്ള രീതിക്ക് പഠിക്കണം. പിന്നെ ഉപ്പാക്കും ഉമ്മാക്കും നല്ല ആഗ്രഹം ഉണ്ടാവുമല്ലോ ഫുൾ A+ വേണമെന്ന്.
ആ ഓക്കെ ഓക്കെ
അപ്പം ഞങ്ങൾക്കും അവരെ ആഗ്രഹം നിറവേറ്റണമെന്ന് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ? അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ മൂന്ന് പേർക്കും A+ കിട്ടിയല്ലോ, ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇത് കിട്ടണം എന്നുണ്ടായിരുന്നു നിങ്ങൾക്ക്, അതോ എനിക്ക് ആദ്യം കിട്ടണം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു?
ഇല്ല, മൂന്നാൾക്കും കിട്ടണമെന്ന് ആഗ്രഹം. ഒരാൾക്ക് പോയാൽ ഒരാൾക്കെങ്കിലും പോവോന്നായിരുന്നു ഒരു ടെൻഷൻ ഉണ്ടായിരുന്നത്.
ആ ആ
റിസൾട്ട് വന്നപ്പോൾ സന്തോഷമായി.
അത് ചോദിക്കാൻ പാടുണ്ടല്ല, ആർക്ക് പോകുന്നായിരുന്നു പ്രതീക്ഷ?
അത്
അത് ഞാൻ കുറച്ച് പഠിപ്പിലൊക്കെ ഒന്ന് കുറച്ച് ബാക്ക് പോയി.
ആ ആ
മറ്റേ ലാസ്റ്റ് ടൈം വന്നപ്പം ഫസ്റ്റൊക്കെ നല്ല പഠിച്ചിരുന്നു.
ആ
അപ്പോൾ ആ ടൈമിൽ എല്ലാവർക്കൊക്കെ ടെൻഷനായിരുന്നു എനിക്ക് പോകുമെന്നുള്ളത്. 9 A+ ആവുമെന്നുള്ളത് ഭയങ്കര ടെൻഷനായിരുന്നു.
അതെ അല്ലേ? ഓക്കെ.
പിന്നെ റിസൾട്ട് വന്നപ്പോൾ അൽഹംദുലില്ലാ ഫുൾ A+ ആണ്.
ആ റിസൾട്ട് വന്ന ഫസ്റ്റ് മൂമെൻ്റ് അല്ലേ, മൂന്ന് പേര് ഒരുമിച്ചല്ലേ നോക്കിയേ? അപ്പോൾ ആ ഒരു സന്തോഷം എന്ന് പറയാൻ പറ്റുമോ?
പക്ഷെ എനിക്കും എങ്ങനെയെന്ന് വെച്ചാൽ ഇവിടുന്ന് ഇവിടെ നാട്ടിലെ റിസൾട്ട് വരാൻ കുറച്ച് നേരം വൈകുമല്ലോ.
ആ ഓക്കെ.
അപ്പം ഉപ്പ എന്ത് ചെയ്തു, ഉപ്പ അവിടെ വിളിച്ച്, ദുബായിൽ ഉപ്പാൻ്റെ ഫ്രണ്ട് ഉണ്ട്, അവർ വിളിച്ചിട്ട് പെട്ടെന്ന് ഞങ്ങളെ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ പറഞ്ഞു കൊടുത്ത്.
ആ
അപ്പോൾ ഉപ്പ വിളിച്ച് പറഞ്ഞ് മൂന്നാൾക്ക് ഫുൾ A+ ആണ് കേട്ടോ പറഞ്ഞത്. അതിൽ ഞങ്ങൾക്ക് അങ്ങോട്ട് എന്താ പറയുക, പോയി പെട്ടെന്ന് തന്നെ കിട്ടിയപ്പോൾ അങ്ങോട്ട് വിശ്വാസം വരില്ല. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, മൂന്നാൾക്കും പെട്ടെന്ന് നോക്കി, ഉമ്മാൻ്റെ ഫോണിൽ തന്നെ മൂന്നാൾക്കും പെട്ടെന്ന് പെട്ടെന്ന് നോക്കി. അങ്ങനെ കിട്ടിയപ്പോൾ എന്താ പറയുക, ഭയങ്കര ഒരു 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 കാളിച്ചില്ലേ, അതായിരുന്നു.
ആ മൊത്തത്തിലൊരു അന്താളിപ്പില്ലേ?
അതെ.
ഓക്കെ ഓക്കെ. നമ്മൾ ഈ പഠനത്തിൽ ഈ ഒരു എടുത്ത ഏറ്റവും കൂടുതൽ എഫേർട്ട് എന്ന് പറയാൻ പറ്റുമോ?
എഫേർട്ട് ഞാൻ ചിലവരൊക്കെ പറയലുണ്ട് SSLC ഭയങ്കര സുഖമല്ലേ, ഫുൾ A+ വലിയ കാര്യമൊന്നുമില്ലല്ലോ എന്ന്. പക്ഷേ ഞാൻ പറയട്ടെ, അങ്ങനെ ചിലവരൊക്കെ പറയും ഞങ്ങളങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ല, ഞങ്ങൾക്കിങ്ങനെ എന്തോ ഒരു ഭാഗ്യത്തിന് കിട്ടിയതാണ്, ചക്ക കാണുമ്പോൾ മൊയിലി എത്താറുമാർ കിട്ടിയതാണെന്ന് പറയലുണ്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ ഞങ്ങളെ മൂന്നാളെയും വിഷയത്തിൽ അത് അങ്ങനെയല്ലായിരുന്നു, നല്ല എഫേർട്ട് എടുത്തിട്ട് പഠിച്ചത് തന്നെയായിരുന്നു.
ആ
ഇപ്പം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മൂന്നാളും ഒപ്പം ജനിച്ചതാണെങ്കിലും മൂന്നാൾക്കും മൂന്ന് ടേസ്റ്റുകളും പഠനത്തിലൊക്കെ മൂന്നാൾക്കും മൂന്ന് ടേസ്റ്റുകളാണ്.
ഓക്കെ ഓക്കെ.
അപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനെന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു രാത്രി ഒരു 12 മണി വരെ സ്കൂളിൽ നിന്ന് സ്റ്റഡി ലീവ് എടുത്തിട്ട് പഠിക്കലായിരുന്നു.
ആ ഓക്കെ.
അപ്പോൾ കുറേ ആർട്സിനും സ്പോർട്സിനൊക്കെ നിന്നതുകൊണ്ട് ആ ഒരു ഓണം എക്സാം കഴിഞ്ഞിട്ട് ക്രിസ്മസ് എക്സാം വരെയുള്ള 3 മാസം ഞാൻ ക്ലാസ് കയറാൻ സമയം കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഈ രാത്രിയൊക്കെ കെമിസ്ട്രി ബാക്കിയുള്ളതൊക്കെ ട്യൂഷനൊക്കെ കിട്ടും. ചില വിഷയങ്ങൾ നമ്മൾ ട്യൂഷനിൽ പോകുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ രാത്രിയൊക്കെ ഒരു 12 മണി മുതൽ 2 മണി 3 മണിയൊക്കെ വരെ ഈ ഓൺലൈനിൽ കുറേ യൂട്യൂബിലെ ക്ലാസ്സുകൾ ഉണ്ടാവില്ലേ, ക്ലാസ്സുകൾ കണ്ട് നോട്ട്സ് ഉണ്ടാക്കി ഒരു പാഠം അവിടെ ഇരുന്ന് പഠിച്ചിട്ട് അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെ കവർ ചെയ്തിട്ട് ലാസ്റ്റ് ഈ പ്രീ മോഡൽ എക്സാമൊക്കെ ആയപ്പോക്കിന് അങ്ങനെ പഠിക്കൽ തുടങ്ങി. എങ്ങനെയാ വെച്ചാൽ എനിക്ക് രാവിലെ മുതൽ രാത്രി വരെ നല്ലതാണ്, ഇയാൾക്ക് രാത്രി മുതൽ രാവിലെ വരെ നല്ലതാണ് പഠിക്കൽ. ഇയാൾ പിന്നെ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ക്ലാസ്സുകൾ കാണും, ക്ലാസ്സുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. ക്ലാസ്സുകൾ കണ്ടു കഴിഞ്ഞാൽ മുപ്പത്തേർക്ക് പഠിക്കാൻ മനസ്സിലാവും.
ഓക്കെ.
നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ ഈ കുഞ്ഞുങ്ങൾക്ക് എന്താ പറയുക, പഠനം മാത്രമല്ല കേട്ടോ, എല്ലാത്തിലും കഴിവുകളുണ്ട്. അപ്പോൾ ഒരു പാട്ട് അല്ലേ, ഒരു പാട്ടാണ് നമ്മൾ പാടാൻ വേണ്ടി പോകുന്നത്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും പഠനങ്ങളും ഇത്രയും റിസൾട്ടൊക്കെ വാങ്ങിയിട്ട് അവർ എൻജോയ്മെൻറ്റിന് യാതൊരു കുറവില്ല. എന്തായാലും ഒരു പാട്ട് കേട്ടോ, അല്ലേ, ഒരു മാപ്പിള പാട്ട്.
ആ, ഒരു ചെറിയ ജലദോഷം ഉണ്ട്, അപ്പോൾ സൗണ്ടൊക്കെ ഒരു ഇതുണ്ടാവും.
ഓക്കെ.
രജബേ ഖദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളി വാഴിലെങ്കും അരുണന്നെ പുണർന്ന രജബേ ഖദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളി വാഴിലെങ്കും അരുണന്നെ പുണർന്ന് അജബാരാടി മിന്നും അരുളും മീറിച്ചന്തം അടരാടി തമസിൽ നിറവിന്നൂറ് ചിന്തം ചെറഫാന്തിരുകിരഫാമിവൾ പാകി വസന്തം പൂകി സുഗന്ധം പാകി വസന്തം പൂകി സുഗന്ധം.
മാഷല്ലാ, അടിപൊളി. നമ്മൾ കൈയടിക്കാൻ ആളില്ലേ, രണ്ട് പേരുണ്ടായിട്ട്. ഓക്കെ, അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അതായത് പാട്ടൊന്നും പഠിക്കാൻ പോകുന്നില്ലല്ലോ?
ഇല്ല, പാട്ട് പഠിക്കാനൊന്നും.
പാട്ട് പഠിക്കാൻ എത്ര നല്ലപോലെ പാടുന്നുണ്ടല്ലേ. അപ്പോൾ മാപ്പിളപ്പാട്ട് മാത്രമാണോ പാടുക? ഹിന്ദി, മലയാളമൊക്കെ പാടുമോ?
അല്ലേ, ഹിന്ദി പാടും.
പാടും. എന്തായാലും ആദ്യ പാട്ട് കുഴപ്പമില്ല. ഇനി ഇവിടെ ആരെങ്കിലും പാട്ട് പാടുമോ?
ആ, ഇത് ചെറുതായിട്ടൊക്കെ പാടും.
ഇയാൾ പാടും.
ഇയാൾ പാടും.
ആണല്ലേ? നോക്കാം, നമുക്ക് രണ്ടുപേരും നമുക്ക് നോക്കാം അല്ലേ?
ഇയാൾ കുറച്ച് എല്ലാ കാര്യത്തിലും കുറച്ച് മടിയാ.
അപ്പോൾ നല്ല പോലെ പാട്ട് പാടി, മാഷാ അല്ലാ അല്ലേ? സൂപ്പറായില്ലേ? അത് പറയുന്നതാ അല്ലേ? അടിപൊളി. അപ്പോൾ ഇനിയൊരു പാട്ടും കൂടി പാടാൻ വേണ്ടി പോവാണ്. എന്തായാലും ഇവർ ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടി തിരക്കിട്ട് നിൽക്കുക. അപ്പോൾ അവിടുന്ന് പിടിച്ചു നിർത്തി വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഈ പാട്ട് പാടിയാൽ ഒരു സമ്മാനം ഞാൻ തരും എന്തായാലും. ഓക്കെ, ആരാ പാടുന്നേ?
ഞങ്ങൾ രണ്ടാളും പാടാം.
രണ്ടുപേരും അല്ലേ? ഹിന്ദിയാണോ?
ആ, ഹിന്ദി അല്ലേ, പാകിസ്ഥാൻ അല്ലേ?
ഓക്കെ, നമുക്ക് ഏതെങ്കിലും ആയിക്കോട്ടെ, കുഴപ്പമില്ല, നമുക്ക് പാടി നോക്കാം അല്ലേ?
ശരി.
ഓക്കെ.
जो तूने ही तो ऐसा मैं चेहरा कि जिसकी खूबसूरती मांद पड़ी हो, ऐसा मैं दरिया जो बहना ना चाहे। जो तूने ही तो ऐसा मैं चेहरा कि जिसकी खूबसूरती मांद पड़ी हो, ऐसा मैं दरिया जो बहना ना चाहे।
മാഷാ. അപ്പോൾ പാട്ട് പാടിയ സമ്മാനം തരാമെന്ന് ഞാൻ പറഞ്ഞു അല്ലേ? മിഠായി കഴിക്കൂലേ?
ആ, കഴിക്കും.
അപ്പോൾ അതാ മൂന്നാൾ പാട്ട് പാടില്ല, എങ്കിലും മൂന്ന് മിഠായി എന്ന് തരുന്നുണ്ട്. സൂപ്പറാട്ടോ, പാട്ട് അടിപൊളിയാട്ടോ.
Thank you.
അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ പഠനത്തിൽ കുറിച്ച് പറയാൻ ഒരുപാട് മറ്റേ എഫേർട്ട് നിങ്ങൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊരു മോട്ടിവേഷനാണ് കുറേ പേർക്ക്. പഠിക്കാനും അതുപോലെ തന്നെ പാട്ട് പാടാനും എല്ലാത്തിനും കഴിവ് നിങ്ങൾക്കുണ്ടല്ലോ. അപ്പോൾ ഇതൊരു മോട്ടിവേഷൻ വീഡിയോ തന്നെയാണ്. അപ്പോൾ ഇനി നമ്മുടെ ഈ ഒരു ഏജിലുള്ള, നിങ്ങളുടെ ഏജിലുള്ള A+ ഒന്നും കിട്ടാതെ സങ്കടപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരോട് എന്താ പറയുക?
ഇപ്പോൾ 10-ാം ക്ലാസ് ജസ്റ്റ് ഒരു ഇതാണ്, ഫസ്റ്റ് പൊതുപരീക്ഷ ആയതുകൊണ്ട് കുറച്ച് ഇമ്പോർട്ടൻസ് അതിന് കൊടുക്കുന്നുള്ളൂ.
ഓക്കെ
ഇനി +1 +2 ഉണ്ട്, അതിനെ നന്നായി പഠിക്കുക, എന്നിട്ട് അതിന് ഫുൾ A+ full മാർക്കൊക്കെ വാങ്ങാൻ നോക്കുക.
ഓക്കെ. അപ്പോൾ അവർ പറഞ്ഞ പോലെ തന്നെ അവർ പറഞ്ഞതിൻ്റെ ഒരു അർത്ഥം ഇവിടെ നമുക്ക് ചുമരുകളിൽ ശരിക്കും കാണാം കേട്ടോ. കണ്ടോ, ഇതെല്ലാം അവർ നേടിയെടുത്ത ട്രോഫികളാണ്. ഒരുപാടുണ്ട്, എത്ര എണ്ണിയാലും തീരില്ല. ശരി, അവരെന്നെ പറയുന്നത് അവർക്ക് തന്നെ എണ്ണം അറിയില്ല എന്നുള്ളതാണ്. അതുമാത്രമല്ല, അവരുടെ റൂമിൻ്റെ അകത്ത് അല്ലെങ്കിൽ അവരുടെ ഈ ഒരു സ്പേസിൽ ചെറിയൊരു ലൈബ്രറി കൂടെ അവർ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം എന്തൊക്കെയാണ് അവരുടെ ഹോബീസ് എന്ന് ചോദിക്കാം. അപ്പോൾ ഒരു ലൈബ്രറി ഇവിടെ നല്ല പോലെ കാണുന്നുണ്ട്, അടിപൊളിയാണ്. എല്ലാ മഹാത്മാക്കളും അല്ലെങ്കിൽ ചരിത്രാധിക എല്ലാ ആൾക്കാരും ഇതിൽ കാണുന്നുണ്ട്. അതുപോലെ ഒരുപാട് കഥകൾ കാണുന്നുണ്ട്. എന്താ അതിൻ്റെയൊക്കെ ഒരു ശരിയായ അർത്ഥം? നല്ല വായിച്ച് അങ്ങനെ സമയം കണ്ടെത്തുന്ന ആൾക്കാരാണോ?
തീർച്ചയായിട്ടും ചെറുപ്പം മുതലേ നന്നായിട്ട് വായിക്കുന്നതാണ് ഞാനും.
ആ ആ ഓക്കെ.
ഇയാൾ നന്നായിട്ട് വായിക്കും, ഭയങ്കര ഇഷ്ടമാണ്. ചെറുപ്പം മുതലേ ഉപ്പ ഒന്നാം ക്ലാസ് മുതൽ തന്നെ പത്രവായന ശീലാക്കി വെച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ പിന്നെ കഥ ബുക്കുകളൊക്കെ ഉപ്പ ഇങ്ങനെ ഓരോ പ്രാവശ്യം വാങ്ങിക്കൊണ്ടുവരുന്ന ബുക്കുകളാണ്.
ഓക്കെ. അതിലിപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വായിക്കാൻ ഇഷ്ടപ്പെടുന്ന ബുക്ക് ഏതാണ്?
എനിക്ക് നോവലുകളോടൊക്കെ താല്പര്യം, നോവലുകളുടെ കഥ ടൈപ്പിന് താല്പര്യം, ഉപന്യാസം വെച്ച ടൈപ്പിനോട് വലിയ താല്പര്യമില്ല.
ഇല്ല അല്ലേ?
ഒരു ഇതൊക്കെ ഇത് പിന്നെ ചെറുപ്പത്തിൽ വാങ്ങിയ ബുക്കുകളാണ് ഇതിൽ കൂടുതലുള്ളത്. പിന്നെ ഇപ്പോൾ എന്താ ഇവിടെ നാഷണൽ ലൈബ്രറി ഉണ്ട് കൽപ്പകഞ്ചേരിയുടെ, അപ്പോൾ അവിടെ അംഗത്വം എടുത്തിട്ടുണ്ട്.
ഓക്കെ,
ഇൻഷാ അള്ളാ ഇനി ഇത് ഈ ഒച്ചപ്പാടൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകണം.
അങ്ങോട്ട് പോകണം.